വായനയിലുള്ള ആഭിമുഖ്യം വളർത്താനും സദസ്സിനെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം നേടാനും ഉച്ചവായന പദ്ധതിയുമായി പുലിയന്നൂർ ഗവൺമെന്റ് ന്യൂ എൽ പി സ്കൂൾ കുട്ടികൾ. പാഠപുസ്തകങ്ങളും ലൈബ്രറി പുസ്തകങ്ങളും ഈ പ്രസിദ്ധീകരണങ്ങളും മൈക്കിലൂടെ ഉറക്കെ വായിക്കുമ്പോൾ പൊതുസമൂഹത്തിന് കുട്ടികളുടെ വായനാശേഷി വിലയിരുത്താനുള്ള അവസരം ലഭിക്കുന്നു. വായനാശീലവും ഉച്ചാരണശുദ്ധിയും ആത്മവിശ്വാസവും നേടാൻ കഴിയുന്ന ഉച്ചത്തിൽ വായനാ പദ്ധതിയുടെ ഉദ്ഘാടനം ബാലസാഹിത്യകാരിയും ഇളമ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂൾ അധ്യാപികയുമായ ശ്രീകല ഇളമ്പള്ളി നിർവഹിച്ചു.
ആ, ഉറക്കെ വായിക്കണം. പിന്നെ നമ്മൾ വായിക്കുമ്പം നമുക്ക് ഒത്തിരി സ്പീഡിൽ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവോ? ഇല്ല. അപ്പൊ നല്ലപോലെ കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വായിക്കണം. പിന്നെ എങ്ങനെയാ വായിക്കുന്നത്? നിർത്തി നിർത്തി വായിക്കണം. ഒറ്റ സ്പീഡിൽ ഒറ്റ എങ്ങനെ സൂപ്പർ ഫാസ്റ്റ് പോകുന്ന പോകരുത്, ഇല്ലേ? ആ സൂപ്പർ ഫാസ്റ്റ് ഇവിടെ തുടങ്ങിയാൽ പിന്നെ നിർത്തുന്ന വേറെ ഇടത്താ എന്ന് പറഞ്ഞാൽ പോകരുത്. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? കഥ പറയുന്നാണേലും കഥ പറയുന്ന രീതിയിൽ നിർത്തി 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 പറയണം.
കുട്ടികളുടെ വായനാ താല്പര്യവും വായനാശേഷിയും വർദ്ധിക്കുന്നതിനോടൊപ്പം സദസ്സിനെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസവും വളർത്താൻ കഴിയുമെന്ന് ഹെഡ്മിസ്ട്രസ് ആശാ ബാലകൃഷ്ണൻ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.